ഭൂമിയിലെ സർവചരാചരങ്ങളും സദാ വലം വയ്ക്കുന്ന സൂര്യഗോളത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കതിരവന്റെ ഊരായ Kadirur, ആ ദേശം മുഴുവൻ വലം വയ്ക്കുന്ന സൂര്യനാരായണ ക്ഷേത്രം. ഒരു നാടിന്റെ മുഴുവൻ ദേവചൈതന്യം. സാക്ഷാൽ ശ്രീരാമസ്വാമി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് സൂര്യനാരായണ ക്ഷേത്രം എന്ന് വിശ്വസിക്കപ്പെടുന്നു. സൂര്യനും മഹാവിഷ്ണുവും കൂടിച്ചേർന്ന അത്യപൂർവമായ പ്രതിഷ്ഠയാണിത്. ഇവിടെ പ്രാർത്ഥിച്ചാൽ ജാതകത്തിലെ സൂര്യദശാകാലം നന്നാകുമെന്നും മറ്റ് ഗ്രഹദോഷങ്ങൾ ശമിക്കും എന്നുമാണ് വിശ്വാസം. ഈ മഹാക്ഷേത്രത്തിലെ ഉത്സവം ഫെബ്രുവരി 25-ന് കൊടിയേറുകയാണ്. വിശേഷാരാധനകളും പൂജകളും വിവിധ കലാപരിപാടികളുമായി മാർച്ച് 2 വരെയാണ് ഈ വർഷത്തെ മഹോത്സവം. ഉത്സവ ആഘോഷങ്ങളിൽ സംബന്ധിക്കാൻ ഏവരെയും സ്നേഹാദരങ്ങളോട് ക്ഷണിക്കുന്നു.
ലങ്കാപുരിയിൽ പ്രവേശിച്ചിരിക്കുന്നു.
വൈശ്രവണ, വൈശ്രവണ.